ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആരോഗ്യ സംരക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണല്ലോ. ഒപ്പം തന്നെ രോഗങ്ങൾ അനുദിനം വ്യത്യസ്തമായ രോഗങ്ങൾ, ജീ- ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന വടകരയുടെ മണ്ണിലേക്ക് ഓക്സിജൻ ഫിറ്റ്നസ് വേൾഡ് വലിയൊരു ഷോറൂം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആരോഗ്യത്തിന് ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യം നൽകുന്നതാണ് ഈ ഒരു ഓക്സിജൻ ഫിറ്റ്നസ് വേൾഡ്. നമ്മുടെ ഇതിൻ്റെ, അതായത് ഓൾ കേരള വെൽനസ് പ്രോഡക്റ്റിൻ്റെ റീജിയണൽ മാനേജറുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് welcome ചെയ്യാം നമ്മുടെ കേരള regional manager mister Saleekh.
Saleekh.
Saleekh, welcome.
Okay.
എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു എക്യുപ്മെൻറ്റ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഒരു, എനിക്ക് തോന്നുന്നു വടകരയിലെ ആദ്യത്തെ സംരംഭമല്ലേ ഇത്?
യെസ്.
ജിമ്മിൻ്റെ എക്യുപ്മെൻസുകൾ സെയിൽസിനായിട്ടുള്ള ഒരു ഷോറൂം.
അതെ അതെ അതെ
അതാണ്. അപ്പോൾ എന്തൊക്കെയാണ് സാർ ഇതിൻ്റെ പ്രത്യേകതകൾ? ഇപ്പം തന്നെ ഇദ്ദേഹം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് മെഷീനറി ആണോ, ഇലക്ട്രോണിക്സ് ആണോ പൂർണ്ണമായിട്ടും?
അതെ അതെ എല്ലാം ഇലക്ട്രോണിക്സ് ആണ്.
ആ, അങ്ങനെ അതിനെപ്പറ്റി ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓ തീർച്ചയായിട്ടും. ഇത് ഈ ഒരു മെഷീൻ പറഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് കാർഡിയോ മെഷീനാണ് ഈ ത്രെഡ്മിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്യൂച്ചറിൽ എല്ലാവരും ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഡയബറ്റീസ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ഉം, ഉം.
ഇത് ഒരു പരിധി വരെ ഈ ഒരു വർക്കൗട്ടിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
ഞാനിപ്പോൾ പുള്ളി ചെയ്യുന്നത് കണ്ടോ, ഈ ഒരു പാറ്റേണിനകത്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഡെയിലി ഒരു twenty five minutes daily workout ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള അസു അസുഖങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ വരുന്ന ഈ മുട്ടു തേയ്മാനം, മുട്ടുവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കാഫ്, തൈസ് മസിൽസ് സ്ട്രോങ് ആക്കുന്നതിലൂടെ ചെയ്യാൻ പറ്റും. അതും ഒരു പരിധി വരെ പിടിച്ചു കെട്ടാൻ പറ്റും.
പിന്നെ ഏകദേശം ഒരു ഒരു വീട്ടിൽ നമുക്ക് ആവശ്യമായ ഒരു ജിമ്മ് സെറ്റ് ചെയ്യാൻ എത്ര എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്?
നമുക്കൊരു ഒരു വീട്ടിൽ നമുക്ക് ഹോം ജിം സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ചെയ്ത് കൊടുക്കുന്നത് ഒരു ട്രെഡ്മില്ല്, ഒരു ചെറിയ എലിപ്റ്റിക്കൽ, പിന്നെ അത്യാവശ്യം കുറച്ച് വെയിറ്റുകളാണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഏകദേശം ഒരു ടു ലാക്കിൻ്റെ താഴെയായിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്ത് അല്ലാതെ എക്യുപ്മെൻറ്റ്സ് മാത്രമാണെങ്കിൽ ചെറിയ ബഡ്ജറ്റിൻ്റെ ചെറിയ ചെറിയ എമൗണ്ടിൻ്റെ സാധനങ്ങളിലൂടെ ലഭ്യമാണ്.
അതെ, ആ തീർച്ചയായിട്ടും.
ആ പുഷപ്പ് ഐറ്റംസ്, ചെറിയ വെയിറ്റ് വെയിറ്റ് ഡംബിൾസ് ഓക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ ആക്സസറീസ് എല്ലാം നമുക്ക് ചെറിയ ചെറിയ എമൗണ്ടിൻ്റെ ലഭ്യം.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ആ, പ്രവർത്തന സമയമൊക്കെ എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ
നമ്മൾ രാവിലെ ഒൻപത് ടു വൈകുന്നേരം ഒമ്പത് വരെയാണ്.
പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നമ്മളെ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ അതിന് ലൈഫ് ലോങ് നമ്മൾ സർവീസ് സപ്പോർട്ട് കൊടുക്കും.
സർവീസുകൾ
അതായത് നമ്മളെ കമ്പനി വെൽനെക്സ് എന്ന് പറയുന്ന company life long service support കൊടുക്കും. ഇപ്പം നിങ്ങൾക്ക് ഒരു മെഷീൻ, ഒരു മെഷീനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഒന്ന് വിളിച്ച് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ within twenty four hours technician അവിടെ വന്നിട്ട് അത് റെക്ടിഫൈ ചെയ്തു തരും.
അവിടെ വന്നു ഹോം സർവീസും ഹോം ഡെലിവറിയും അവൈലബിൾ.
ഹോം ഡെലിവറി, ആ അതെ, ഡെലിവറി ഇൻസ്റ്റാളേഷൻ എല്ലാം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ് വരുന്നത്.
ഓക്സിജൻ ഫിറ്റ്നസ് വേൾഡ് ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ ഹെർക്കുലീസ് എക്സസൈസ് ഉപകരണങ്ങളുടെ സെറ്റ് തരും. നിങ്ങൾ വീടായാലും നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ച് നിങ്ങളുടെ പരിമിതമായ ഏരിയയിലും ഒരു ജീ- ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഉതകുന്ന രീതിയിൽ ഹോം ഡെലിവറി ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം വടകര എന്നല്ല, കേരളത്തിലെവിടെയും ഇവിടെ നിന്ന് സർവീസുകൾ നിങ്ങൾ ലഭ്യമാക്കും അല്ലേ?
അതെ, ആ
അതായത് ഹോം ഡെലിവറിയും ഹോം സർവീസും കേരളത്തിലെവിടെയും അവൈലബിൾ ആണ്.
എവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അപ്പം പിന്നെ അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വടകരയാണ് ഈ ഒരു സ്ഥാപനം, അതായത് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അപ്പോളോ മാള്, നാഷണൽ ഹൈവേയിൽ അപ്പോളോ മാളിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഓക്സിജൻ ഫിറ്റ്നസ് വേൾഡ്.
വേൾഡ്.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന സമയം എല്ലാ ദിവസവും കാലത്ത് ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ്.
അതെ,
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പർ ആയിട്ട് ബന്ധപ്പെടുക. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുക എന്നൊരു വാക്ക് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പം എല്ലാവരെയും ഈ ഒരു സ്ഥാപനത്തിലേക്ക് welcome ചെയ്യുന്നു. ഒപ്പം തന്നെ Churika online media എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thanks.